വാഴയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാങ്കേതിക വിദ്യ ഫീസടച്ച് പഠിക്കാവുന്നതാണ്. എന്തെല്ലാം വിദ്യകളാണ് ലഭ്യമാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. വാഴയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ. ട്രിച്ചിയിലെ ദേശീയ വാഴ ഗവേഷണ കേന്ദ്രം വിവിധ സാങ്കേതിക വിദ്യകൾ നിശ്ചിത ഫീസ് ഈടാക്കി സംരംഭകർക്ക് ലഭ്യമാക്കുന്നു. പച്ചവാഴക്കായയിൽ നിന്ന് ഏത്തയ്ക്കാപ്പൊടി, probiotic biscuit, baby food, soup mix, health drink, കൊഴുപ്പ് കുറഞ്ഞ ചിപ്സ്, banana flake, rava, noodles, pasta, starch, bread, pizza, cookies എന്നിവയുണ്ടാക്കാനുള്ള സാങ്കേതിക വിദ്യകൾ 15,000 മുതൽ 25,000 രൂപ വരെ ഒന്നിനെന്ന തോതിൽ ഫീസ് ഈടാക്കി ലഭ്യമാക്കും. ഉൽപ്പന്നങ്ങൾ: ബേബി ഫുഡ് ഉണ്ടാക്കാൻ വാഴയ്ക്കാപ്പൊടിയിൽ പാല്, ചെറുപയർ പൊടി, പഞ്ചസാര എന്നിവ ചേർത്ത് അതിനെ കൂടുതൽ പോഷകപ്രദമാക്കുന്നു. ഹെൽത്ത് ഡ്രിങ്ക് ഉണ്ടാക്കാൻ വാഴയ്ക്കാപ്പൊടിക്കൊപ്പം ചോക്ലേറ്റ്, ബാർലി എന്നിവയാണ് ചേർക്കുന്നത്. വാഴയ്ക്കാപ്പൊടി, ചോളപ്പൊടി, ഉണക്ക പച്ചക്കറികൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയാണ് സൂപ്പ് മിക്സ് ഉണ്ടാക്കാനുള്ള ചേരുവകൾ. ഹെൽത്ത് ഡ്രിങ്കും സൂപ്പ് മിക്സും ഏത് പ്രായത്തിലുള്ളവർക്കും കുടിക്കാവുന്ന ആരോഗ്യപാനീയങ്ങളാണ്. വാഴപ്പഴത്തിൽ നിന്നുണ്ടാക്കുന്ന ഉണക്ക വാഴപ്പഴം, banana sauce, sweet chutney, jam, നേരിട്ട് കുടിക്കാവുന്ന banana ഡ്രിങ്ക്, വാഴപ്പഴ അച്ചാർ, വാഴപ്പഴ പൗഡർ, വാഴപ്പഴ juice, donut, muffin, cake, banana sip up, nutri bar, wine, vinegar, കൊഴുപ്പ് കുറഞ്ഞ യോഗർട്ട് എന്നിവയുണ്ടാക്കാനുള്ള സാങ്കേതിക രീതികളും ഫീസ് ഈടാക്കി നൽകുന്നുണ്ട്. എനർജി ഫുഡ്: വിപണിയിൽ വില കുറയുന്ന വേളയിൽ വാഴപ്പഴത്തെ banana ഫിഗ് അഥവാ ഉണക്ക വാഴപ്പഴമാക്കി മാറ്റാം. തൊലി കളഞ്ഞ് അണുവിമുക്തമാക്കിയ വാഴപ്പഴത്തെ സോളാർ ഡ്രയറോ ഹോട്ട് എയർ അവനോ ഉപയോഗിച്ചുണക്കി ഇതുണ്ടാക്കാം. 3 മാസം വരെ സൂക്ഷിച്ചു വെക്കാവുന്ന പോഷകസമ്പുഷ്ടമായ ഉൽപ്പന്നമാണിത്. കുട്ടികൾക്കും സ്പോർട്സ് താരങ്ങൾക്കുമൊക്കെ ഗുണകരമായ എനർജി ഫുഡായി ഇത് പ്രചാരം നേടുന്നുണ്ട്. പെക്റ്റിൻ നല്ല തോതിലുള്ള ഫലമാണ് വാഴപ്പഴം. എൻസൈമുകളുടെ സഹായത്താൽ വാഴപ്പഴ പൾപ്പിനെ സുതാര്യമാക്കി മാറ്റാം. ഇതിനെ നേരിട്ട് കുടിക്കാവുന്ന റെഡി ടു ഡ്രിങ്ക് വാഴപ്പഴ ജ്യൂസാക്കാം. വിപണിയിൽ കിട്ടുന്ന കൃത്രിമ പാനീയങ്ങളെക്കാൾ രുചികരവും പോഷകസമ്പുഷ്ടവുമാണിത്. വാഴപ്പൂവിൽ നിന്നുള്ള അച്ചാർ, വാഴത്തടയിൽ നിന്നുള്ള സ്റ്റാർച്ച്, ഭക്ഷ്യനാര്, ജ്യൂസ് തുടങ്ങിയവയും ഇതേ നിരക്കിൽ ഫീസടച്ച് സ്വായത്തമാക്കാം. വാഴപ്പൂവിൽ നിന്നുണ്ടാക്കുന്ന അച്ചാർ ഒരു വർഷം വരെ സൂക്ഷിക്കാവുന്ന ഉൽപ്പന്നമാണ്. ഭക്ഷ്യനാരിന്റെ നല്ല സ്രോതസ്സാണിത്. വാഴപ്പോളയിൽ നിന്ന് പ്ലേറ്റും കൗതുക വസ്തുക്കളും ഉണ്ടാക്കാനുള്ള സാങ്കേതിക വിദ്യയ്ക്ക് 50,000 രൂപയാണ് ഫീസ്. വാഴനാര് സംസ്കരണ സാങ്കേതിക വിദ്യയ്ക്ക് 15,000 രൂപയും. വിവരങ്ങൾക്ക് 9676.
26257154. Email address itmunrcb@gmail.com. Content ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.